ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ കേരളത്തിനകത്തുള്ള ഗവൺമെൻറ്, സിമെറ്റ്, സിപാസ് എന്നീ BSc nursing കോളേജുകൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഡിസ്ട്രിക്റ്റ് വൈസായിട്ട് ഓരോ ജില്ല, അതായത് പാലക്കാട് ഉള്ളൊരു കുട്ടിക്ക് ആ ജില്ലയിലുള്ള private self financing BSc nursing കോളേജുകൾ ഏതൊക്കെയാണ്, അങ്ങനെ എല്ലാ ഡിസ്ട്രിക്റ്റ് വൈസ് ആയിട്ടുള്ള അവരുടെ ജില്ലയിലുള്ള പ്രൈവറ്റ് കോളേജുകൾ ഏതൊക്കെയെന്നാണ് ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പല കുട്ടികളും നമ്മുടെ ഓപ്ഷൻ രജിസ്ട്രേഷൻ എന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ വന്ന പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് താൽക്കാലികമായിട്ടുള്ളത് മാത്രമാണ്. ഇനിയൊരു ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരാനുണ്ട്. 2 ദിവസം കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റിലുള്ള തെറ്റുകളൊക്കെ തിരുത്തി ഒരു ഫൈനൽ റാങ്ക് ലിസ്റ്റ് കൂടെ വരാനുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളുടെ ശരിക്കുള്ള റാങ്ക് എന്ന് പറയുന്നത്. ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാവും നിങ്ങളുടെ ഇപ്പോൾ കിട്ടിയ റാങ്കിനോട് ചെറിയ വേരിയേഷനൊക്കെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനുശേഷം മാത്രമേ നിങ്ങളുടെ ഒറിജിൻ, അതായത് ഓപ്ഷൻ രജിസ്ട്രേഷൻ വരികയുള്ളൂ. അപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ ടൈമിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾ കോളേജ് എവിടേക്കാണ് എന്ന് മനസ്സിലാക്കി നമുക്ക് കറക്റ്റ് ഓപ്ഷൻ കൊടുക്കാൻ പറ്റുമോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇത് നമ്മുടെ കേരളത്തിനകത്തുള്ള ഗവൺമെൻറ് കോളേജ്. ഇതിൽ BSc nursing മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ LBSൻ്റെ അണ്ടറിൽ വരുന്ന മറ്റു കോഴ്സുകൾ, അതായത് BSc MLT, dialysis technology, optometry, ഇതെല്ലാം ഞാൻ അടുത്ത പാർട്ടായിട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ കോളേജിൻ്റെയും കോണ്ടാക്റ്റ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോളേജ് സംബന്ധമായിട്ട് അതുപോലെ തന്നെ അഡ്മിഷൻ സംബന്ധമായിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ ഡയറക്റ്റ് കോൾ ചെയ്ത് ചോദിക്കാവുന്നതാണ്. നമുക്ക് സിമെറ്റ് കോളേജുകളാണ് നോക്കാനുള്ളത്.
ഈ സിമെറ്റ് കോളേജിൽ അവിടെ ട്യൂഷൻ ഫീയും സ്പെഷ്യൽ ഫീയും കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വർഷം 2024-ലെയാണ്. അവിടെ ട്യൂഷൻ ഫീയും സ്പെഷ്യൽ ഫീയുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ചില സിമെറ്റ് കോളേജിലൊക്കെ ട്യൂഷൻ ഫീ ചേഞ്ച് ആവുന്നുണ്ട്. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. സി പാസിൻ്റെ അണ്ടറിൽ വരുന്ന കോളേജുകളാണിത്. ഇനി നമുക്ക് ഡിസ്ട്രിക്റ്റ് വൈസ് ആയിട്ട് പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എല്ലാ ജില്ലകളും ഇതിൽ വരുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് ട്രിവാൻഡ്രമാണ് നോക്കാനുള്ളത്. ട്രിവാൻഡ്രത്തുള്ള പ്രൈവറ്റ് കോളേജുകൾ ഏതൊക്കെയെന്ന്.
മൂന്ന്, ഇത് മൂന്നെണ്ണുണ്ട്. ഉമ്മ, കണ്ണത്തിൽ മൂന്നെണ്ണുണ്ട്. മൂന്ന്. അല്ലാതെ പറ്റിച്ചതല്ലേ? ഇതിലുണ്ട് കണ്ണത്തിൽ. ഇതാണ് പറഞ്ഞ ആറ് അന്നേറില്ല പറ്റില്ല. ഇതിലുണ്ട്. നോക്ക് നോക്ക്, ഉണ്ടല്ലോ. അപ്പൊ എല്ലാരും നിന്നെ പറ്റിച്ചിനി. പറ്റിച്ച്.
അപ്പൊ എന്തിനാണ് മാറുന്ന?
ഇത് 2024-ലെ ട്യൂഷൻ ഫീ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, സ്പെഷ്യൽ ഫീ ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് പ്രൈവറ്റ് കോളേജിലൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ ഈ വർഷത്തേക്ക് എത്ര ഫീയാണ് വരുന്നൊക്കെ നിങ്ങൾക്ക് കോൾ ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ അവരോട്.
ഞാൻ
അപ്പോൾ നമ്മുടെ എല്ലാ ജില്ലയിലെയും Bsc nursing college എല്ലാം തന്നെ ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡൗട്ടുള്ളത് അവരോട് കോൾ ചെയ്ത് ചോദിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നമ്മുടെ മറ്റു കോഴ്സിൻ്റെ കോളേജുകളായിട്ട് വീഡിയോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. കോഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അതും കമൻറ്റായി ചോദിക്കാം, അതിനെല്ലാം റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.